ഇതുവരെയുള്ള എല്ലാ ചർച്ചകളും കൂട്ടി വെച്ചിട്ട് ഞാനൊരു താത്വികമായ ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര ടു ഡയമെൻഷണൽ റിയൽ വെക്ടർ സ്പേസുകളുണ്ട്? ചോദ്യം മനസ്സിലായല്ലോ? എത്ര ടു ഡയമെൻഷണൽ റിയൽ വെക്ടർ സ്പേസുകളുണ്ട്? ഞാൻ എൻ്റെ വിശദീകരണം തരാം. അതിൻ്റെ മുമ്പ് ഞാൻ അതിൻ്റെ ഉത്തരം പറയട്ടെ. ഒറ്റ ഒന്നേ ഉള്ളൂ എന്ന് പറയാം, വേണമെങ്കിൽ ആർ ടു മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ടു ഡയമെൻഷണൽ റിയൽ വെക്ടർ സ്പേസുകളാട്ടോ ഞാൻ ചോദിച്ചത്. ഇത് ഏതുപോലെയാണെന്നറിയോ ഈ ഉത്തരം വരുന്നത്? വിശദീകരണം തരാം. അതിൻ്റെ മുമ്പേ നമ്മൾ എത്ര എണ്ണൽ എണ്ണാൻ ഉപയോഗിക്കുന്ന എണ്ണൽ സംഖ്യകളുടെ സെറ്റില്ലേ, സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ്, അത് എത്ര ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നല്ല പറയുള്ളൂ അല്ലേ? അതിപ്പം English ഇലൊരു സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്, one two three four five six അങ്ങനെ പോകുന്നത്. Malayalam ത്തിലൊരു സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പോകുന്നത്. ഹിന്ദിയിൽ വേറൊരു സെറ്റ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് ഉണ്ട്, ഏക് ദോ തീൻ അങ്ങനെ പറയാറുണ്ടോ? ഇല്ല, അതൊക്കെ സെയിം തന്നെയാണ്, ജസ്റ്റ് ഭാഷാ ഡിഫറൻസുകൾ മാത്രമേ ഉള്ളൂ. They are all isomorphic എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? സോ അതുപോലെ ഞാൻ ഈ പറയുന്നത്, നിങ്ങൾക്ക് നോക്കുമ്പോൾ വ്യത്യാസങ്ങൾ പലതും കാണിക്കും. അതായത് ഇപ്പോൾ ഒരു ടു ഡയമെൻഷണൽ റിയൽ വെക്ടർ സ്പേസിൻ്റെ എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ ആർ ടു പറയുന്നുണ്ടാവും, വേറെ എക്സാമ്പിൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പി വൺ ഓഫ് ആർ പറയുന്നുണ്ടാവും, അങ്ങനെ പല പല എക്സാമ്പിൾസ് പറയുന്നുണ്ടാവും. അതൊക്കെ പക്ഷേ ഏതുപോലെ എന്നറിയോ, ഈ മലയാളികളുടെ എണ്ണൽ സംഖ്യ, ഇംഗ്ലീഷുകാരുടെ എണ്ണൽ സംഖ്യ, ഹിന്ദിക്കാരുടെ എണ്ണൽ സംഖ്യ എന്ന് പറയുമ്പോൾ വ്യത്യാസമേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. എല്ലാം ഒന്നിൻ്റെ കോപ്പികൾ തന്നെയാണ്. അത് ഈ റിസൾട്ട് എന്ന് കിട്ടും.